അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ വനിതാ ജീവനക്കാരിക്കു നേരെയുണ്ടായ അതിക്രമത്തിൽ സെക്രട്ടറി നൽകിയ വാക്ക് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് നേതൃത്വത്തിൽ നാളെ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
Press meet നടത്താനിടയായ സാഹചര്യം, അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരിയെ അവിടുത്തെ പ്ലാൻ ക്ലാർക്ക് പലപ്പോഴും ശാസിക്കുകയും അപമര്യാദയായ രീതിയിൽ സംസാരിക്കുന്നൊരു പതിവുണ്ടായിരുന്നു എന്നുള്ളത് ആ സ്ത്രീ രേഖാമൂലം തന്നെ അവിടുത്തെ ജനപ്രതിനിധികൾക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് മീറ്റിംഗ് ചേർന്നിരുന്നു. മീറ്റിങ്ങിൽ സ്വാഭാവികമായിട്ടും മുൻകൂട്ടി വിഷയമില്ലാത്തതുകൊണ്ട് അജണ്ട വന്നിരുന്നില്ല. പക്ഷേ അതിൽ അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള ശശിധരൻ തോട്ടത്തിൽ ഈ കത്ത് ആ യോഗത്തിൽ അഡ്മിറ്റ് ചെയ്തു. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുവന്ന ചർച്ച, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആറ് പ്രതിനിധികൾ ഇതിന്റെ മേലെ ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നാവശ്യപ്പെട്ടു. അത് ചർച്ച ശക്തിപ്പെട്ടു. ആറ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ മാത്രമല്ല, ആ പഞ്ചായത്തിനകത്തുണ്ടായിട്ടുള്ള നല്ലതല്ലാത്തൊരു നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിനെതിരായിട്ട് സംസാരിക്കാൻ അവിടെ എസ്ഡിപിഐയുടെ രണ്ട് പ്രതിനിധികളും സ്വതന്ത്രയായിട്ടുള്ള കെ ലീല എന്ന് പറയുന്ന മെമ്പർ, ഇവരൊക്കെ ഇത് ശരിയായ നടപടിയല്ല, സ്വാഭാവികമായിട്ടും മനുഷ്യത്വപരമായൊരു നിലപാട് എന്നുള്ള നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ചർച്ച അവിടെ വരികയുണ്ടായി. അപ്പുറത്ത് യുഡിഎഫിന് ആറ് മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ യോഗത്തിലുണ്ടായിട്ടുള്ള തീരുമാനം, വലിയ ഡിമാൻഡുകളൊന്നും സ്വാഭാവികമായിട്ടും വെക്കേണ്ടതായിരുന്നെങ്കിൽ പോലും എൽഡിഎഫിന്റെ പ്രതിനിധികൾ വെച്ചില്ല. പക്ഷേ എന്നാൽ പോലും ഒരു നടപടി ഇതിന്റെ മേലെ ഉണ്ടാകണം. ആ നടപടി അദ്ദേഹത്തെ പ്ലാൻ ക്ലാർക്കിന്റെ ചുമതലയുണ്ട്, മറ്റൊന്നും അവിടെ ആവശ്യപ്പെട്ടിട്ടില്ല. ആ ചുമതലയിൽ നിന്ന് മാറ്റാം എന്ന ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് തൽക്കാലം ആ യോഗം പിരിയുന്നത്. പക്ഷെ പിന്നീട് ആ മാറ്റത്തിന് വിധേയമാകുന്ന സ്ഥിതി സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് നിലപാടുണ്ടായില്ല. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയിട്ടുണ്ട്.
ആ മാർച്ച് നടത്തി പുറകെ ജനപ്രതിനിധികൾ പിറ്റേ ദിവസം മുതൽ ഗ്രാമപഞ്ചായത്തിനകത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ടുള്ള സമരം തുടർന്നു. ആ സമരത്തിൽ സെക്രട്ടറിയുടെ പരാതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സ്ഥലം സിഐയുടെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള പോലീസ് ഈ വിഷയത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ലോ ആൻഡ് ഓർഡറിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇടപെടേണ്ടതെങ്കിൽ പോലും അവിടുത്തെ ആഭ്യന്തരമായ പ്രശ്നത്തിൽ അവർക്ക് വലിയ ഇടപെടേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും ഒരു പൊതു വിഷയമെന്നുള്ള നിലയിൽ അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി സിഐയുടെ സാന്നിധ്യത്തിലാണ് യഥാർത്ഥത്തിൽ അവർ വീണ്ടും ഉറപ്പ് കൊടുത്തത്. ഉറപ്പ് കൊടുക്കുന്ന തീയതിക്ക് വലിയ തർക്കവിതർക്കങ്ങളുണ്ടായിരുന്നു. എന്നാൽ പോലും വിട്ടുവീഴ്ചയോടുകൂടി LDFകാർ പറഞ്ഞതും അവർ പറഞ്ഞതും അല്ലാത്തൊരു തീയതി 21-ാം തീയതി ഞങ്ങൾ മാറ്റിത്തരും എന്നുറപ്പ് കൊടുത്തു. ആ 21-ാം തീയതി മാറ്റുന്ന അവസ്ഥയുണ്ടായില്ല, മാറ്റുന്ന അവസ്ഥയുണ്ടായിരുന്നില്ല. LDF തുടർച്ചയായ സമരത്തിന് വേണ്ടി ഇടതുപക്ഷ യുവജന വിഭാഗത്തിൻ്റെ അതുപോലെ ഇടതുപക്ഷ വനിതാ വിഭാഗത്തിൻ്റെ ഒക്കെ തന്നെ സമരങ്ങൾ കോൾ ചെയ്തിരുന്നു. അങ്ങനെ ഒരു പരസ്യമായ നിലയിലേക്ക് ഈ വിഷയത്തിനെ കൊണ്ടുപോകുന്നതിനുള്ള ഒരു അപ്രീതി, ഒരു മനപ്രയാസമൊക്കെ പ്രകടമായൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം മാനിച്ചുകൊണ്ട് തന്നെ രമ്യമായി പരിഹരിക്കാൻ കഴിയാവുന്ന ഒരു നിലപാടിലേക്ക് LDF മാറണം എന്ന് ഞങ്ങൾ ആലോചിച്ചു. എന്നാൽ പോലും ഈ ഏറ്റവും ചെറിയ ഒരു തീരുമാനം നടപ്പിലാക്കുന്നതിന് പോലും ഇവിടുത്തെ ഭരണ നേതൃത്വം തയ്യാറായില്ല, സെക്രട്ടറി തയ്യാറായില്ല. പിന്നീട് വീണ്ടും സെക്രട്ടറിയെ ഉപരോധിക്കുന്ന സമരത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ CIയോട് സംസാരിച്ചിരുന്നു. CI അതിൻ്റേതായിട്ടുള്ള ചില വിഷയങ്ങൾ അദ്ദേഹം സംസാരിച്ചു. പിന്നീട് ആ സമരം നടത്തുന്ന സന്ദർഭത്തിൽ സെക്രട്ടറി അവിടെ യഥാർത്ഥത്തിൽ ഒളിച്ചോട്ടം നടത്തിയെന്ന് പറയുന്നതായിരിക്കും ശരി. ഈ നടപടി, ഈ തീരുമാനം നടപ്പിലാക്കുന്നതിലുള്ള അസംതൃപ്തി, പ്രയാസം, വൈമുഖ്യം ഇതൊക്കെ വല്ലാത്ത നിലയിൽ പിന്നെ പ്രകടിപ്പിക്കുകയും പഞ്ചായത്തിൽ കയറുന്ന സ്ഥിതി ഒഴിവാക്കി അദ്ദേഹം. ലീവെടുത്തോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. അതിനുശേഷം ഇന്നലെ അസിസ്റ്റന്റ് സെക്രട്ടറിയെ തടയുന്ന നിലയിലേക്ക് ജനപ്രതിനിധികൾ മാറി. ജനപ്രതിനിധികൾ മാറിയപ്പോൾ വൈകുന്നേരം 5 മണിക്ക് ആയിട്ടും ഇതിനൊരു റിപ്ലൈ ഇല്ല. അപ്പം സ്വാഭാവികമായിട്ട് അവർ 6 LDF പ്രതിനിധികൾ ഉപരോധം അവിടെ സംഘടിപ്പിച്ചു. ആ ഉപരോധം സംഘടിപ്പിച്ചപ്പം പോലീസ് വന്നു, അറസ്റ്റ് ചെയ്തു. മാറ്റിയാണ് വീണ്ടും അവിടെ ആഫീസ് പൂട്ടാൻ ഇടയായുള്ള സാഹചര്യമുണ്ട്.
അവിടെ ഭരണസമിതി യോഗത്തിലെടുത്ത തീരുമാനം ഒരാധികാരികമായൊരു ഭരണ സംവിധാനത്തിൻ്റെ, ഒരു പഞ്ചായത്തിൻ്റെ തന്നെ സംസ്കാരവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണത്. ഒരു ഗ്രാമപഞ്ചായത്തിനകത്ത് പാലിക്കേണ്ടുന്ന നല്ല നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്ക് വിരുദ്ധമായി അവിടെ വന്നു എന്നുള്ളതും അവിടെ അദ്ദേഹം ആ കുറ്റം സമ്മതിക്കുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുള്ള സംഭവം അതിൻ്റെ ഇടയ്ക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ലളിതമായിട്ട് എടുത്തിട്ടുള്ള ഉറപ്പ് അത് പാലിക്കുന്ന കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവം അങ്ങേയറ്റം ആ നിഷേധാത്മകമായ സമീപനത്തോട് ആ നാടിന് യോജിക്കാൻ പറ്റില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഉറപ്പ് തന്നത് അത് പാലിക്കാൻ അവർ തയ്യാറാകേണ്ടുന്ന ധാർമ്മികവും രാഷ്ട്രീയവുമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. അതൊന്നും പാലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറച്ചുകൂടി ശക്തമായ നിലയിലേക്ക് ജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് നാളെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കണമെന്നാണ് തീരുമാനിച്ചത്. അവിടെ 18 ജനപ്രതിനിധികളിൽ 9 പേർ ഒരു പക്ഷത്തും 9 പേർ ഒരു മറുപക്ഷത്തുമാണ് ഉള്ളത്. മറുപക്ഷത്തുള്ള 9 പേരിൽ ഒന്ന് BJP ആണ്. ആ BJPയെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ലീഗ്, കോൺഗ്രസ്സായി തുടങ്ങിയിട്ടുള്ള UDF മുന്നണിക്കാരെല്ലാം നന്നായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഇതിനോട് LDFനെതിരായിട്ട് പൊരുതുന്നത്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായി ഐക്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത് അവരാണ്. ഇവിടെ ഒരു പ്രശ്നത്തെ അധികരിച്ചുകൊണ്ടുള്ള നിലപാടിൽ SDPIക്ക് ആ നിലപാടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ ആ നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവർ ആ നിലപാട് സ്വീകരിക്കുന്നു. പക്ഷെ ഞങ്ങൾ സമരരംഗത്ത് ഒരു പ്ലാറ്റ്ഫോം പങ്കിട്ടിട്ടേ ഇല്ല. SDPIക്ക് LDFനുള്ള വ്യക്തമായ രാഷ്ട്രീയ നിലപാട് ഞങ്ങളവിടെ പൊതുയോഗം വെച്ചിട്ട് തന്നെ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ അവരാണ്, UDF ആണ് BJPയുമായിട്ട് വലിയ തോതിൽ കൈകോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളിലും അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഐക്യം പെട്ടുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതാണ്. ഞങ്ങളുടെ പത്രസമ്മേളനം നടത്തിയത് ഒരു നാടിന് ചേരാത്ത ഒരു സമീപനം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ ഗ്രാമപഞ്ചായത്തിനകത്തുണ്ടായത് വഷളാക്കി കൊണ്ടുപോവുകയും ധിക്കാരപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് വാക്ക് കൊടുക്കുക, ഉറപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുന്നണി ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ വലിയ വിലപ്പെട്ടതാണ്. അതൊക്കെ നിഷേധിച്ചുകൊണ്ട് നിരാകരിച്ചുകൊണ്ടുള്ള ഈ സമീപനത്തിൽ പ്രതിഷേധിച്ച് വലിയ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ വീണ്ടും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ പിടിപ്പുകേടുകൾക്കെതിരായിട്ട് ഭരണരംഗത്തുണ്ടായിട്ടുള്ള കുറേ അപചയങ്ങൾ, അപാകതകൾ ഒക്കെയുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങളടുത്ത 2-ാം തീയതി വലിയ തരത്തിലുള്ള LDFൻ്റെ മാർച്ച് ഈ മാർച്ച് മാസത്തിന് ശേഷം 2-ാം തീയതി വീണ്ടും ഞങ്ങൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അതും വലിയ വിപുലമായ നിലയിലുള്ള ജനപങ്കാളിത്തത്തോടുകൂടി നടത്താൻ LDF ഇപ്പോൾ തയ്യാറായി നിൽക്കുകയാണ്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.